അല്ല, ഇതാര് ഷാമോനോ? ഷാമോന് ഇതെന്ത് പറ്റി ഇവിടെ സാൽമിയിലൊക്കെ വന്നിരിക്കണല്ലോ?
ഒന്ന് മൊഞ്ചാകണം, ഒന്ന് ഫേഷ്യൽ ചെയ്യണം, ഒന്ന് മുടി വെട്ടണം. ഞാൻ സാൽമിയ കാലിക്കറ്റ് സലൂണിൽ വന്നതാണ്.
ഇത് ഇങ്ങനെ ഒരു സലൂൺ ഉള്ള കാര്യം അറിഞ്ഞിട്ടാണ് ഞാനും വന്നത്.
ആണല്ലേ?
ഞാൻ മാത്രമല്ല, പ്രദീപ് ഒട്ടമുണ്ട്, നമ്മളെ കെ കെ ബോയ്സ് ഉണ്ട്, പിന്നെ നമ്മളെ മുനീർ, നമ്മളെ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ സുധീർക്ക് എല്ലാവരും.
ഹായ്, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടത് നാടകമൊന്നുമല്ല.
ഞങ്ങളിപ്പോൾ
ശരിക്കും പറഞ്ഞാൽ കാലിക്കറ്റ് സലൂണിന്റെ നാലാമത്തെ ബ്രാഞ്ചാണിത്.
സാൽമിയയിൽ block ten
Salmiya block ten
ten street പന്ത്രണ്ട് ഗാർഡൻ്റെ അടുത്താണ്.
ഗാർഡൻ്റെ അടുത്ത്
ഗാർഡൻ്റെ അടുത്ത്
നമ്മുടെ സലൂണിൻ്റെ പേരാണ് കാലിക്കറ്റ് സലൂൺ പ്രീമിയം.
പ്രീമിയം.
പ്രീമിയം. അപ്പോൾ നിങ്ങൾക്കറിയാം, അബ്ബാസിയിൽ നമ്മൾ ഒരുപാട് എപ്പിസോഡ് എടുത്തിട്ടുള്ളതാണ്. ഹൈജീനിക്കാണ് സംഭവം, ഹൈജീനിക്കാണ്. എന്തായാലും നമുക്ക് അകത്ത് പോയി നോക്കാം. പിന്നെ വേറൊരാളവിടെ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ നമുക്കൊക്കെ രണ്ടുപേരുണ്ടല്ലേ?
ഒന്നല്ല, രണ്ടുപേരുണ്ട്. കാര്യം പ്രദീപും ഉണ്ട്, ഏഹ് നമ്മുടെ കെ കെ ബോയ്സും ഉണ്ട്.
ഓക്കെ, കെ കെ ബോയ്സും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കാം. പിന്നെ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം
അകത്തോട്ട് കയറി വന്നപ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലായി ഇതിൻ്റെ ഇതിൻ്റെ ഗുണങ്ങൾ.
വാഷിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഒരുപാട് നല്ല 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 ആളുകൾ, അതേമാതിരി തന്നെ എല്ലാ ഇതുണ്ട്.
പിന്നെ വാഷിംഗ് ഒക്കെ ഉണ്ട്,
അതേമാതിരി ഇത് ഇത് നോക്ക്, ബ്യൂട്ടി ഐറ്റംസ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ഈ കാണുന്ന സംഭവങ്ങളൊക്കെ.
എല്ലാ സെറ്റപ്പും ഉണ്ട്.
പ്രവാസികളായ നമ്മൾ ജോലി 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 മാത്രം ചെയ്തുകൊണ്ട് നടന്ന കാര്യം. നമ്മുടെ ശരീരം നോക്കണ്ടേ, ബ്യൂട്ടി നോക്കണ്ടേ, എല്ലാം. അതായത് കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് പൈസ കൊടുക്കണം. മിതമായ നിരക്കിൽ മാത്രമാണ് ഇവിടെ എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് ആരും പേടിക്കണ്ട. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വരാം, കിഡ്സിനും വരാം, ലേഡീസിനും വരാം, എല്ലാവരും എല്ലാവരും വരിക, വന്ന് സഹകരിക്കുക.
പ്രതിഭട്ടോ, ഇതെങ്ങനെയുണ്ട് സംഭവം?
ഉം.
എങ്ങനെയുണ്ട്?
സംഭവം അടിപൊളി.
ഇങ്ങനെ ഇത് കയറിയപ്പം നിങ്ങളുടെ വൈബും കാര്യങ്ങളൊക്കെ?
ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബ്. ഇവിടെ ഇരുന്നു ശരിക്കും നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തതിനപ്പുറം. അത് കാലിക്കറ്റ് തന്നെ.
നിങ്ങളിതിപ്പോൾ എത്ര എത്ര പ്രാവശ്യം പറഞ്ഞാൽ നമ്മളെ കാലിക്കറ്റ് ഇവിടെ അല്ല, മുമ്പ് പഴയ ബ്രാഞ്ചിൽ
പഴയ പറഞ്ഞ അവിടെ അബ്ബാസിയ
ഹൈജീനിക്കൊക്കെ എങ്ങനെയാണ്?
ഹൈജീനിക്ക് പൊളി സംഭവം.
പോലെ
ഉം.
ഞാൻ അവിടെ തുറ
എന്നോട് പലരും ചോദിച്ചായിരുന്നു
അടുത്ത് ഇങ്ങനെ ഒന്ന്
കേരള സലൂൺ, കേരള സലൂൺ. പലയിടത്തും പോയി, പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു കംഫോർട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്കൊരു വേറൊരു വെറൈറ്റി, നല്ല സൈലൻറ്റ് പ്ലേസ് ആട്ടോ. സൈലൻ്റ് ആണ്. അതേപോലെ പാർക്കിംഗ് ഉണ്ട് ഇവിടെ, വണ്ടി പാർക്ക് ചെയ്യാം, വണ്ടി പാർക്ക് ചെയ്യാം. നല്ല സൈ ഞാൻ ഇവിടെ എത്തിപ്പെട്ടത് എങ്ങനെയാണെന്നറിയാമോ?
ഉം.
ഈ കാലിക്കറ്റ് സലൂണിൻ്റെ ഇത് കിട്ടി, അതാ പോസ്റ്റ് കിട്ടി.
ഉം.
പോസ്റ്റിനകത്ത് ബാർകോഡ് സെർച്ച് ചെയ്തപ്പോൾ കാലിക്കറ്റ് സലൂണിൻ്റെ ലൊക്കേഷൻ സാൽമിയ, നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ച് തിരിഞ്ഞ് മറിച്ച് നോക്കിയില്ല.
ഉം. തിരിഞ്ഞു പിരിഞ്ഞു നോക്കിയില്ല.
നിങ്ങൾക്കും വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാർ പാർക്കിങ് സംഭവമൊക്കെ പൊളിയാണ് കേട്ടോ. നമുക്ക് ഒരു വലിയ സൗണ്ടോ അങ്ങനെ സംഭവമൊന്നുമില്ല, നല്ല റിലാക്സാണ്. ഇരുന്നാൽ നല്ല ഉറക്കം വരും കേട്ടോ. നമ്മളേ നമ്മുടെ ഭാര്യമാരെയൊക്കെ സലൂണിൽ വിടുന്നുണ്ട്, നമ്മളന്നിട്ട് വായി നോക്കിയിരിക്കുന്നുണ്ട്. നമ്മുടെ മുഖവും നമ്മൾ നോക്കത്തില്ല, ഒന്നുമില്ല, അധ്വാനത്തോളം അധ്വാനം. ഇപ്പം നമുക്കങ്ങനല്ല, നമ്മൾ നമ്മുടെ സൗന്ദര്യം നോക്കണം, അവർക്ക് അവരുടെ സൗന്ദര്യം നോക്കാം. ഉഷാറല്ലേ, പൊളി സംഭവമല്ലേ? അപ്പം പിന്നെ നമ്മൾ സുന്ദരനായി നടന്നിട്ട് പ്രായം കൂടിയെന്നും പറഞ്ഞ് നമ്മൾ വീട്ടിനകത്ത് അടങ്ങിയിരിക്കാൻ പറ്റുമോ? പിന്നെ നമുക്ക് പ്രായം കുറയ്ക്കണ്ടേ? അതിനല്ലേ നമ്മൾ സലൂണിൽ വരുന്നത്. താടിയൊക്കെ ഡൈ അടിച്ച്, നരയൊക്കെ ഡൈ അടിച്ച്, അതേപോലെ ഫേസ് വാഷൊക്കെ ചെയ്ത് ഒരു ഗോൾഡൻ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയൊക്കെ വളർന്നേക്കില്ലേ, ഒരു സെറ്റായിരിക്കും, പൊളി വൈബായിരിക്കും. ആ കാണുന്ന കിളികളൊക്കെ നമ്മളെ നോക്കത്തില്ലേ വഴി കൂടെ പോകുമ്പോൾ? ഈ എന്തിനാ ഇതിനൊക്കെ മനസ്സിലായില്ലേ? ഇതാണ്, ഇതിലാണ് നമ്മൾ നമ്മുടെ ബ്യൂട്ടി എപ്പോഴും നിലനിർത്താനൊക്കെ ഉണ്ട് നമ്മൾ സലൂണുകൾ തേടുന്നത്. അങ്ങനെ എത്തിപ്പെട്ടതാണ് നമ്മുടെ കാലിക്കറ്റ് പ്രീമിയം സാൽമിയ.
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിട്ട് നമ്മളെ പിള്ളേരുണ്ട്, സൂപ്പറായിട്ട് വെട്ടി വെട്ടി തരും. ആർക്കും ആവശ്യമുണ്ടെങ്കിൽ മുടി വെട്ടാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ. ഓക്കെ മുത്തുമണികളെ, നല്ല അടിപൊളിയായിട്ട് വെട്ടി തരും. കട്ടിങ്, സേവിങ്, ഫേഷ്യൽ അതുപോലെ. അപ്പം ഇൻഷാ അള്ളാ മുത്തുമണികളെ എല്ലാവരും വരണം, വന്ന് സപ്പോർട്ട് ചെയ്യണം. കാലിക്കാട്ട് സലൂണ് പ്രീമിയം, നല്ല കിടുക്കാച്ചി പ്രൈസിൽ. ഇവിടെ കുവൈത്തിൽ എവിടെ പോയാലും എത്ര കിട്ടണോ എത്ര കൊടുക്കണോ അതേ ഇവിടെ നല്ല ലോ പ്രൈസിൽ ഇവിടെ സെറ്റാക്കി തരും. താടി താടി, ഫേഷ്യൽ, കട്ടിങ്, ചിന്ന പിള്ളേർക്കും അതുപോലെ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് തരും. ഓക്കെ.
എന്താ പേര്? പേരെന്താ?
അഫ്സൽ.
അഫ്സൽ ബ്രോ, ഇത് എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട് നിങ്ങൾക്ക് ഇവിടെ?
നമ്മുടെ ഇവിടെ ഇപ്പോൾ ഫേഷ്യൽ സ്കിൻ കെയർ ആയിട്ടുള്ള എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. പിന്നെ ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റുകളുണ്ട്, കെരാറ്റിൻ ഉണ്ട്, സ്ട്രൈറ്റനിങ് ഉണ്ട്, അങ്ങനെ കെമിക്കലായിട്ടുള്ളത് ട്രീറ്റുകളൊക്കെ ഉണ്ട്. ഫേഷ്യൽ ഇപ്പോൾ നാല് ബ്രാൻഡിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ Natures, Olivia, top brand V L C C, ഇങ്ങനെ അത്യാവശ്യം നല്ല ബ്രാൻഡുകളിലുള്ള സാധനങ്ങൾ തന്നെ ചെയ്യുന്നത്.
ഇത് നമുക്ക് ഫേഷ്യൽ എത്ര ടൈം കൊണ്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും?
ഫേഷ്യൽ വൺ അവർ നമ്മൾ ഫേഷ്യലിൻ്റെ ടൈമിങ് കറക്റ്റായിട്ടുള്ള ടൈമിങ് എടുത്തുകൊണ്ട് തന്നെ ആയിരിക്കും ചെയ്യുന്നത്.
പിന്നെ ഇവിടെ രാവിലെ എത്ര മണിക്ക് നിങ്ങൾ ഓപ്പൺ ആക്കണം?
നമ്മൾ രാവിലെ ഒമ്പത് മണി ടു നൈറ്റ് ലെവൻ തേർട്ടി ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും ഫുൾ ടൈം. അതായത് രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി
അതെ, പ- രാത്രി പതിനൊന്നര വരെ.
വരെ.
രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ടിങ്.
സ്ഥിതിക്ക് നമ്മളോടൊന്നും ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അല്ലേ അല്ലേ പ്രതിയേട്ടാ?
അതെ അതെ, ഞാൻ ചെയ്താൽ മതിയോ?
വേണ്ട
അതെ, എനിക്ക് നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ മുഖത്തൊക്കെ കണ്ടോ, ഒരു വെറൈറ്റി ഒരു പെണ്ണിന്റെ ലുക്കായിരുന്നു ഇപ്പൊ പറയുന്ന എല്ലാവരും.
വേണ്ടതേ വേണ്ട.
വല്ലാത്ത ജാതി.
അപ്പം വെട്ടി നോക്കാം. നിങ്ങൾ പറഞ്ഞൊരു നിങ്ങൾ പറഞ്ഞൊരു ഡയലോഗ് ഞാൻ പറയണം. നമ്മൾ ഭാര്യമാരാ ഏ ബ്യൂട്ടി പാർലറിൽ വിടും, പക്ഷെ നമ്മൾ പുറത്ത് പോയി വായി നോക്കി നിൽക്കും തന്നെയല്ലേ?
യെസ് യെസ്,
അപ്പോൾ നമുക്കൊരാഗ്രഹം കാണത്തില്ലേ, നമ്മൾ വന്ന സൗ അടിപൊളി പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നു, അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നടക്കാനായിട്ട് ആഗ്രഹം.
പിന്നെ പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നു.
അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടാ.
അതെ അതെ, തീർച്ചയായിട്ടും. ആരും ആരുടെയും സൗന്ദര്യം നോക്കാറില്ല.
അതെ സത്യം, ആരും ആരും സൗന്ദര്യം നോക്കാറില്ല. പക്ഷെ ഇപ്പം വന്ന് വന്ന് ഇപ്പം ആൾക്കാർക്കെല്ലാം നല്ല ബോധം വന്നു, സൗന്ദര്യബോധം വന്നു അല്ല?
ബോധമില്ലെങ്കിൽ പിന്നെ പോയി, പെണ്ണുമ്പിള്ളമാർ വേറെ ആരും കൂടെ ഒളിച്ചോടി പോകും.
അതിനാ ആ അപ്പോൾ അതിന് ഉദാഹരണമാണ് ഷാമോൻ. അപ്പോൾ നോക്ക്, പിന്നെ ഷാമോൻ.
ശ്യാമോ ശ്യാമോന് സുന്ദരനാവാനുള്ള ശ്രമത്തില്ല, എന്താണെന്ന് അറിയില്ല, ചെക്കൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ അടുത്ത ആളിതാ മുടി വെട്ടാനായിട്ട് കയറിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
അടിപൊളിയാ, നോക്കാം.
അബ്ബാസിൽ നമ്മളന്ന് ചെയ്ത പോലെ തന്നെയല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടല്ലോ, അപ്പം അടിപൊളി വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
അതെ, ഞാനും വെട്ടി, ദേ, അടിപൊളിയായി.
ഞാനും വെട്ടി
ഞാനും വെട്ടി, ഞാൻ വെട്ടിയില്ല, താടിയൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് ഉഷാറാക്കി പൊളിയാക്കി.
സംഭവം പൊളിയാട്ടാ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിക്കറ്റ് സലൂണും ഒന്നും പറയാനില്ല.
സാൽമിയയിലാണ്. നമ്പറും കാര്യങ്ങളും ലൊക്കേഷൻ മെൻഷൻ ചെയ്യും.
ബ്ലോക്ക് ടെന്ന് ബ്ലോക്ക് ടെന്ന് പുറകിലെ പാർക്കിന്റെ.
ബ്ലോക്ക് ടെന്ന്,
അല്ല, ലൊക്കേഷൻ മെൻഷൻ ചെയ്യാം, അതാ നല്ലത്.
അതായത് അതോ അതായിരിക്കും നല്ലത്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ആണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.